ഓണത്തിൻ്റെ മുന്നൊരുക്കങ്ങളുമായി കനവക്കുന്ന് അണിഞ്ഞൊരുക്കി തുടങ്ങിയിരിക്കുകയാണ് കനൌക്കുന്നിലും പരിസരത്ത് കലാകാരന്മാർ തങ്ങളുടെ കരവിരുദ്യിക്കുന്ന വേളകളാണ് പ്രഭാതമാണ് എന്ന് ഉഷ്ടിരിക്കുന്നത് രണ്ടു നാളായി രണ്ടു മൂന്ന് ദിവസമായി കനൌക്കുന്നിൽ ഈ കലാകാരന്മാർ തങ്ങളുടെ കരവിരുദ്ധ തെളിയിക്കാനുള്ള അക്ഷീണ പ്രയത്നത്തിലാണ് അവരിൽ ചിലരെ കണ്ടു കാണുകയും ബോധവലിക്ക് അവർ ചിലരെ കണ്ടുമുട്ടി അവരിൽ ചിലരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നത് കനാക്കുന്നിലെ കനാക്കുന്നിലെ പ്രേക്ഷക ലക്ഷങ്ങളെ കാത്തിരിക്കുന്ന അലശ്വരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ കനവക്കുന്ന പരിസരത്തുള്ള ഇൻസ്റ്റലേഷൻസ് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ഈ ദിവസങ്ങളിൽ ഓണ ദിവസങ്ങളിൽ വരുന്ന ദിവസങ്ങളിൽ എത്തിച്ചേരാൻ പോകുന്നത് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയെന്ന് ഇന്നോളം നാളുകൾ അവരെ കനകുത്തിൻ്റെ വലതു വിടതുമുള്ള ആ ഗേറ്റുകൾ അണിയിച്ചൊരു അണിഞ്ഞൊരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ പ്രാരംഭ പരിപാടികൾ പ്രാരംഭ കലാ വിദ്യകൾ കലാകാരന്മാരെ ഈ കവാടങ്ങളിൽ നിർമ്മിച്ചിരിക്കുകയാണ് മുഖ്യ കവാടം ഇതുവരെ പൂർത്തിയായിട്ടില്ല ഉത്തരവാടത്തിട്ടുള്ള എല്ലാം വെൽഡിങ് വൃക്കുകൾ ഈ വെൽഡിങ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ഇതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടുള്ള ഇതിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ വെൽഡ് ചെയ്ത് എന്ന് വെച്ചാൽ മാത്രമേ ഇതിൻ്റെ ബേസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ഇൻസുലേഷൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ വെൽഡിക്കാണ് അത് നല്ല ഇരുമ്പ് നല്ല ഇരുമ്പ് കമ്പികൾ വെൽഡ് ചെയ്തിട്ടുള്ള നമ്മളെയൊക്കെ സ്വാഗതം ചെയ്യുന്ന നമസ്കാരം ഒരുക്കും നമസ്കാരം ഒരുക്കഴിഞ്ഞു ഒരു ദിവസത്തെ വലിയ ദിവസത്തുള്ള ആ ഗേറ്റിൽ ശ്രീചക്രവും ശ്രീചക്ര നമ്മുടെ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഓർമ്മിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇന്നത്തെ ഭരതകൂടത്തെ ഓർപ്പിക്കുന്ന കേരള സംസാരത്തിൻ്റെ ചിഹ്നം ശംഖും ആ ശംഖും വേറെ ഉള്ള ശംഖും ശംഖല്ല ചിഹ്നമാണ് ആ ചിഹ്നം എന്നിരിക്കുകയാണ് വാള ഇരുടെ കാളക്കൂറ്റൻപാ ആ കവാടം ഇത് ഈ രണ്ട് കവാടങ്ങളിലൂടെയാണ്